ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ പല അവസരങ്ങളും നമുക്ക് ലഭിക്കാറുണ്ട് യേശു ക്രിസ്തുവിൻ്റെ അരികിലേക്കൊന്ന് ചെല്ലുവാൻ, ആ പിതാവിനെ ഒന്ന് പുകഴ്ത്തുവാൻ. പക്ഷെ പലപ്പോഴും നമ്മൾ ആ അവസരങ്ങൾ ശരിയായ വണ്ണം ഉപയോഗിക്കാറില്ല. ചിലപ്പോഴൊക്കെ അത് തിരിച്ചറിയാറും പോലെയില്ല. അല്ലെങ്കിൽ തിരിച്ചറിഞ്ഞാലും നമ്മൾ അപ്പോഴത്തേക്ക് ആ അവസരം നമ്മുടെ കൈവിട്ടു പോയി കാണും. പക്ഷെ ഇതുകൊണ്ടൊന്നും ഭാരപ്പെടേണ്ട ആവശ്യം നമുക്കില്ല. കാരണം നമ്മുടെ പിതാവ് കനിവുള്ള ഒരു പിതാവാണ്. ആ പിതാവ് നമ്മുടെ ഹൃദയത്തെ തൊട്ടറിഞ്ഞവനാണ്. അതുകൊണ്ട് നമ്മളുടെ അനുതാപം നമ്മുടെ നാവിലൂടെ പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ആ പിതാവിന് മനസ്സിലാവും. അതുകൊണ്ട് വരുവിൻ, നമുക്കൊന്നുകൂടെ ആ കനിവുള്ള സ്നേഹപിതാവിൻ്റെ അരികിലേക്ക് അനുതാപപൂർവം ഒന്ന് വരാം പാട്ടിലൂടെ. സ്വന്ത സുഖം മാത്രം കാംക്ഷിച്ചു ഞാൻ, സ്വാർത്ഥത തൻ ഇരുൾ കാട്ടിലൊളിച്ചു. സോദരനാം അയൽക്കാരൻ്റെ ദുഃഖം പങ്കിടാൻ പാടെ മറന്നുപോയി. എങ്കിലും നാഥ നിൻ സ്നേഹത്തെ ഓർത്തിത അനുതാപപൂർവം ഞാൻ വരുന്നു. കനിവേറും സ്നേഹപിതാവേ, നിൻ തിരുസന്നിധി തേടി വരുന്നു. അനുതാപമുതിരുന്ന ഹൃദയവുമായി അകതാരിൽ അപരാധബോധവുമായി കനിവേറും സ്നേഹപിതാവേ.